ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ബൂസ്റ്റ് കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ കേട്ടോ. പിള്ളേരെല്ലാവരും ഉണ്ട് വണ്ടിയിൽ. അപ്പം നമ്മളിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ മഴയൊക്കെ പെയ്തു. അപ്പോൾ പിള്ളേർ പറഞ്ഞു ബൂസ്റ്റ് കുടിക്കാൻ പോയിക്കെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരെയും വണ്ടിയിൽ കയറ്റിക്കൊണ്ട് നേരെ ബൂസ്റ്റ് കുടിക്കാൻ പോകാം കേട്ടോ. എല്ലാവരും ഉണ്ട്. അച്ചു, പൊടിമോള്, വാവ, മോളൂസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബൂസ്റ്റ് കുടിക്കാൻ പോകാം കടയ്ക്ക്.
അല്ലെങ്കിൽ മറ്റേ പോലെ പിടിക്കണം.
ആ, വട്ടം പിടിക്കണം.
എഡിറ്റ്. ഉം, അല്ല, അങ്ങനെയല്ല, ഇങ്ങനെ.
പാട്ട്. അപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട് ഒത്തിരി റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. തട്ടുകട ഒത്തിരി, അങ്ങനെ ഷവർമ്മ, അങ്ങനെ ഒത്തിരി കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ലെഫ്റ്റ് സൈഡിൽ ആ റൈറ്റ് സൈഡിൽ
അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കുറേ ഈ ബജിയുടെ ഇതൊക്കെ കട.
റൈറ്റ് സൈഡിൽ.
അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങനെ ഗൈസ്, നമ്മളിത് ഒരു ബജിക്കടയിലെത്തി ബൂസ്റ്റ് കുടിക്കാൻ. അങ്ങനെ അച്ചു ആറ് ബൂസ്റ്റ് ഓർഡർ ചെയ്യാൻ പോയേക്കുവാണ്. അത് നല്ല ബജിയും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇല്ല.
അങ്ങനെ മഴയത്ത് നമ്മുടെ ബജിക്കടയുടെ അവിടെ കയറി നിന്ന് എല്ലാവരും ഇങ്ങനെ ബജി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനും മേടിച്ചൊരു ബജി, പിന്നെ ബൂസ്റ്റ് അപ്പോഴത്തേക്കും നമുക്ക് കിട്ടി. എല്ലാവരും അങ്ങനെ ബൂസ്റ്റ് എടുക്കുവാണ്. അങ്ങനെ ബജിയും ബൂസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഓംലേറ്റ് അടിക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു ഓംലേറ്റ് ഓർഡർ ചെയ്ത്, ഞാനും ബെണ്ടരാണ് ഓർഡർ ചെയ്ത്. അപ്പോഴത്തേക്കും കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എല്ലാവരും ഓടി വന്നു, എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഓംലേറ്റ് കഴിച്ചിട്ട്, മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് നല്ല ചൂടൻ ഓംലേറ്റ് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ബൂസ്റ്റും ഓംലേറ്റും ബജിയെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ.